പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് BLASTERS SOCCER. Kerala Blasters ആരാധകർ കാത്തിരിക്കുന്ന ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത മത്സരം വരുന്നത് ഈ മാസം 24-ാം തീയതി, അതായത് മറ്റന്നാൾ ഞായറാഴ്ചയാണ്. ഒരു തീപാറും പോരാട്ടം തന്നെയാണ് നമ്മൾ കൊച്ചിയിൽ പ്രതീക്ഷിക്കുന്നത്. എന്ത് വില കൊടുത്തും ബ്ലാസ്റ്റേഴ്സിന് ആ മത്സരം വിജയിച്ചേ മതിയാവും. കേരള ബ്ലാസ്റ്റേഴ്സ് അടുത്ത മത്സരത്തിൽ ഇറങ്ങാൻ സാധ്യതയുള്ള ഒരു പോസിബിൾ ലൈനപ്പാണ് നമ്മൾ ഇവിടെ നോക്കാനായിട്ട് പോകുന്നത്. അതിനു മുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം 80% പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. നമ്മുടെ ചാനൽ 10K എത്തിക്കാനായിട്ട് മാക്സിമം എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതിന് നമ്മുടെ ചാനലിൻ്റെ ടാർഗറ്റ് 10K ആണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാനായിട്ട് ശ്രദ്ധിക്കണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയുടെ തന്നെ കടക്കാം. എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സ് അടുത്ത മത്സരത്തിൽ പ്രധാനമായിട്ടും 4 മാറ്റങ്ങളുമായിട്ടായിരിക്കും ഇറങ്ങുക എന്നുള്ള സൂചനകളാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. എന്നാൽ ഞാനിപ്പോൾ പറയാൻ പോകുന്നത് എൻ്റെ പ്രഡിക്ഷനിലെ ഒരു ലൈനപ്പാണ്. നിങ്ങളുടെ ഇഷ്ടപ്പെട്ട ലൈനപ്പ് നിങ്ങളും ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് 4-3-3 ഫോർമേഷനിൽ ഇറങ്ങുമെന്നാണ് ഞാൻ കരുതുന്നത്. എന്തായാലും ഗോൾ കീപ്പറായി അവിടെ ഒരു മാറ്റം സംഭവിക്കാനുള്ള സാധ്യതകൾ നിലവിൽ കാണുന്നുണ്ട്. ഗോൾ കീപ്പറായി ഞാനവിടെ സച്ചിൻ സുരേഷിനെയാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം സച്ചിൻ സുരേഷ് ഇപ്പോൾ ഇൻഡിവിജ്വൽ ട്രെയിനിങ് ഒക്കെ ആരംഭിച്ച് പൂർണ്ണ ഫിറ്റായി താരം ഇപ്പോൾ തിരികെ എത്തിയിട്ടുണ്ട്. ഫിറ്റ്നസ് ഒക്കെ നേടിയെടുത്തിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കവിടെ സച്ചിൻ സുരേഷിനെ ഗോൾ കീപ്പിംഗിൽ പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ ഇനി ഡിഫൻസിലേക്ക് എത്തുമ്പോൾ അവിടെ മാറ്റങ്ങൾക്കൊന്നും സാധ്യതകൾ നിലവിൽ കാണുന്നില്ല. പ്രീതം കോട്ടാലും അതുപോലെ തന്നെ അലക്സാണ്ടർ കൊയ്ഫും അവിടെ സെൻറ്റർ ബാക്കുകളായി കളിക്കും. അതുപോലെ തന്നെ റൈറ്റ് ബാക്കിൽ സന്ദീപ് സിംഗും ലെഫ്റ്റ് ബാക്കിൽ നവോച്ചയും നമുക്ക് പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ മധ്യനിരയിലേക്ക് എത്തുമ്പോൾ അവിടെ ഒരു മാറ്റം നമുക്ക് പ്രതീക്ഷിക്കേണ്ടതുണ്ട്. അവിടെ നമ്മൾ പ്രതീക്ഷിക്കേണ്ട താരങ്ങളാണ് വിപിൻ മോഹനനും അതുപോലെ തന്നെ ഫ്രെഡിയെ നമുക്കിവിടെ പ്രതീക്ഷിക്കാം. അവിടെ കഴിഞ്ഞ മത്സരത്തിലൊക്കെ ഡാനിഷ് ഫറൂഖ് ആയിരുന്നു വിപിനോടൊപ്പം മധ്യനിരയിൽ ഉണ്ടായിരുന്നതെങ്കിൽ ഈ മത്സരത്തിലേക്ക് എത്തുമ്പോൾ നമുക്കവിടെ ഫ്രെഡിയെ പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ ഒരു അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ റോളിൽ നമുക്ക് ക്യാപ്റ്റൻ അഡ്രിയാൻ ലൂണയെ പ്രതീക്ഷിക്കാം എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് പ്രതീക്ഷിക്കാവുന്ന മറ്റൊരു താരം. അഡ്രിയാൻ ലൂണ താരത്തെ നമുക്കൊരു അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ റോളിൽ പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ ഇനി അവിടെ മുന്നേറ്റ നിരയിലേക്ക് എത്തുമ്പോൾ അവിടെയും മാറ്റങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. രണ്ട് വിങ്ങേഴ്സായി അവിടെ കളിക്കുക, ഇടത് വിങ്ങിൽ കളിക്കുക നോവാ സദോയി ആയിരിക്കും. കാരണം നോവാ സദോയി കഴിഞ്ഞ 2 മത്സരങ്ങളിൽ കളിച്ചിരുന്നില്ല. മുംബൈക്കെതിരെയും അതുപോലെ തന്നെ ബംഗളൂരുവിനെതിരെയും കളിച്ചിരുന്നില്ല. കഴിഞ്ഞ മത്സരത്തിൽ പകരക്കാരനായിട്ടായിരുന്നു ഇറങ്ങിയിരുന്നത്. എന്നാൽ നോവാ സദോയി ആദ്യ ലെവലിലേക്ക് കടന്നു വരും. അവിടെയാണ് മൂന്നാമത്തെ മാറ്റം പ്രധാനമായിട്ടും ഉള്ളത്. അതുപോലെ തന്നെ നാലാമത്തെ മാറ്റം വീണ്ടും വരുന്നു കോറു സിംഗ്. രാഹുൽ KP മാറ്റിക്കൊണ്ട് കോറു സിംഗിനെ നമുക്കവിടെ പ്രതീക്ഷിക്കാം എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. കാരണം കഴിഞ്ഞ മത്സരത്തിൽ ജീസസ് ജിമിനസ് അടിച്ച ഗോളിന് അസിസ്റ്റ് കൊടുത്തത് കോറു സിംഗ് ആയിരുന്നു. ISL ഏറ്റവും പ്രായം കുറഞ്ഞ അസിസ്റ്റ് കൊടുത്ത താരമെന്ന ബഹുമതിയും അയാൾക്ക് ലഭിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ കോറു സിംഗിനെ നമുക്കവിടെ പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ മുന്നേറ്റ നിലയിൽ ഗോൾ അടിച്ചു കൂട്ടാനായി ഈ സീസണിൽ നിലവിൽ 8 മത്സരങ്ങളിൽ നിന്നും 6 ഗോളുമായി ബ്ലാസ്റ്റേഴ്സിൻ്റെ വജ്രായുധമായി മാറി നിൽക്കുന്ന ബ്ലാസ്റ്റേഴ്സിൻ്റെ സൂപ്പർ താരമായ ജീസസ് ജിമിനസിനെ നമുക്കവിടെ പ്രതീക്ഷിക്കാം. എന്തായാലും ജീസസ് അടുത്ത മത്സരത്തിൽ മികച്ച ഗോളുകളുമായി മിന്നിക്കത്തി കളിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. എന്തായാലും പ്രധാനമായും 4 മാറ്റങ്ങൾ നമുക്ക് അടുത്ത മത്സരത്തിൽ നമുക്ക് കാണാമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഒന്ന് സച്ചിൻ സുരേഷ്, അതുപോലെ തന്നെ ഫ്രെഡി, നോവാ സദോയ്, കോറു സിംഗ് എന്നീ താരങ്ങൾ ആദ്യ ലെവലിലേക്ക് കടന്നു വരും. എന്തായാലും 4-3-3 ഫോർമേഷനിലായിരിക്കും ബ്ലാസ്റ്റേഴ്സ് അടുത്ത മത്സരത്തിൽ ഇറങ്ങുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈനപ്പ് നിങ്ങൾ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. കൂടാതെ ബ്ലാസ്റ്റേഴ്സിൻ്റെ അടുത്ത മത്സരത്തിൽ സ്കോർ എന്താകും എന്നത് നിങ്ങൾക്ക് പ്രവചിക്കാൻ സാധിക്കുമെങ്കിൽ അതും കൂടി ചെയ്തേക്കാം. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് അടുത്ത മത്സരത്തിൽ ശക്തമായി തന്നെ തിരികെ വരുമെന്ന് പ്രതീക്ഷിക്കാം.